കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം കോട്ടപ്പുഴയിലെ വ്യാപക ജലചൂഷണത്തിന് നടപടി ആവശ്യപ്പെട്ട് പൊട്ടിക്കല്ല് നിവാസികളും യങ് വാരിയെർസ് ക്ലബ്ബ് പ്രതിനിധികളും അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ സമീപിച്ചു. മലയോര കർഷകർ കോട്ടപ്പുഴയുടെ ഉദ്ഭവ സ്ഥലത്തു നിന്നും വലിയ പ്ലാസ്റ്റിക് കുഴലുകൾ വഴി കൃഷിയിടങ്ങൾ നനയ്ക്കാൻ വെള്ളം ഉപയോഗിക്കുന്നതാണ് ഇത്തരത്തിൽ പുഴയിൽ വെള്ളം കുറയാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
മലയോര കർഷകർ വ്യാപകമായി ജലമൂറ്റുന്നതുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കല്ല് നിവാസികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ കോടതിയെ സമീപിച്ച് അര ഇഞ്ചിന് മീതെയുള്ള കുഴലുകൾ ഉപയോഗിച്ച് പുഴയിൽ നിന്നും വെള്ളമെടുക്കാൻ പാടില്ല എന്ന വിധി നേടിയിരുന്നു. അന്നൊരു സമവായം എന്ന നിലയ്ക്ക് മൂന്ന് ദിവസം കർഷകർക്കും നാല് ദിവസം നാട്ടുകാർക്കും വെള്ളമെടുക്കാമെന്ന തീരുമാനം കൈക്കൊണ്ടെങ്കിലും പിന്നീടത് മഴ പെയ്തതോടെ താൽക്കാലികമായി തീരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇതേ പ്രശ്നം തലപൊക്കിയതോടെ പൊട്ടിക്കല്ല് നിവാസികൾ പ്രസിഡന്റിനെ കണ്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉത്തരവ് നടപ്പിലാക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ, നിലമ്പൂർ വനം സൗത്ത് ഡിഎഫ്ഒ എന്നിവർക്കും നിവേദനം നൽകി നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുമെന്നും കുടിവെള്ള പ്രശ്നം രൂക്ഷമായ സാഹചര്യത്തിൽ പുഴയിൽ നിന്നും മോട്ടോറുകൾ ഉപയോഗിച്ച് വെള്ളമെടുക്കുന്നവരും മലയോര കർഷകർ മഴ പെയ്ത് വെള്ളമാവുന്നതുവരെ പ്ലാസ്റ്റിക് കുഴലുകൾ പൂർണ്ണമായി നീക്കം ചെയ്ത് സഹകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പറഞ്ഞു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ പ്രദേശ നിവാസികൾ ക്ലബ്ബ് ഭാരവാഹികളടക്കം കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു കൂട്ടം ആളുകൾ എന്നെ വന്ന് കണ്ടു. നമുക്കറിയാം, വേനൽ കടുത്തതോടുകൂടി നമ്മുടെ പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായി കുടിവെള്ള പ്രശ്നത്തിന് ആകെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പൊട്ടിക്കല്ല് ഭാഗങ്ങളിൽ കുടിവെള്ളം ആശ്രയിക്കുന്നത് നമ്മളെ കോട്ടപ്പുഴയാണ്. കോട്ടപ്പുഴയിൽ കർഷകരും മറ്റു റിസോർട്ട് ഉടമകളുമൊക്കെ കുടിവെള്ളം വലിയ പൈപ്പൊക്കെ ഇട്ട് ഊറ്റുന്നത് കൊണ്ട് താഴെ പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹൈക്കോടതി വിധിയുണ്ട്, അര ഇഞ്ച് പൈപ്പിൻ്റെ മുകളിൽ പുഴയിൽ നിന്ന് വെള്ളമെടുത്ത് ഊറ്റാൻ പാടില്ല എന്നുള്ളൊരു വിധിയും അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് കലക്ടറേറ്റിലേക്ക് ഞങ്ങൾ എൻ്റെ ലെറ്റർ പേഡിലൊരു കത്ത് ഈ അടിയന്തരമായിട്ട് ഈ കുടിവെള്ളമില്ലാത്ത ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് അടിയന്തരമായിട്ട് കർഷകർ ഈ പൈപ്പ് അതുപോലെ മോട്ടോർ ഇട്ട് അടിക്കണതും കർശനമായിട്ട് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ട് ഇന്ന് കലക്ടർക്കും അതുപോലെ തന്നെ ഡി എഫ് ഒക്കും ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വെള്ളം അധികം എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പം നമുക്ക് പ്രാധാന്യം കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകരെ പ്രയാസം നമുക്കറിയാം. എന്താ വെച്ചാൽ കർഷകർ നാടിൻ്റെ നട്ടെല്ലാണ്, നമ്മുടെ സാമ്പത്തികത്തിൻ്റെ നല്ലൊരു സ്രോതസ്സ് കർഷകർ തന്നെയാണ്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യം കുടിവെള്ളമില്ലെങ്കിൽ അതിൻ്റെ മേലെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് കർഷകരെല്ലാവരും ഇതിലേക്ക് സഹകരിക്കണം. ഇപ്പം നമുക്ക് കുടിവെള്ളമില്ലാത്ത ജനങ്ങൾ പിന്നെ വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യം മനസ്സിലാക്കി എല്ലാ കർഷകരും എല്ലാവരും ഇതിനെ സഹകരിച്ച് അവിടുന്ന് പൈപ്പ് എടുത്ത് മാറ്റാനും അതുപോലെ മോട്ടോർ ഉപയോഗിക്കുന്ന കുറേ നിരവധി കർഷകരുണ്ട്. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ആളുകൾ എങ്ങനെയെന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ചിട്ട് നമുക്ക് ആകെയുള്ള ജലസ്രോതസ് കോട്ടപ്പുഴ, കുതിരപ്പുഴയാണ്. ഈ രണ്ട് പിന്നെ പുഴയിൽ നിന്നും വെള്ളമടിച്ച് തീരെ വെള്ളം പറ്റ വറ്റി വരേണ്ട ഒരവസ്ഥയാണ്. അപ്പം ഇത് മനസ്സിലാക്കിക്കൊണ്ട് കർഷകർ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഒരു മഴ പിന്നെ മഴ ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പം മഴ വരുന്നത് വരെയെങ്കിലും പൂർണ്ണമായിട്ട് പൈപ്പ് എടുത്ത് ഒഴിവാക്കി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പുഴയിൽ കാർഷികാവശ്യത്തിന് പൈപ്പുകൾ സ്ഥാപിച്ച് വെള്ളമെടുക്കാനുള്ള അനുവാദം പഞ്ചായത്ത് നൽകിയിട്ടുണ്ടെന്ന തരത്തിലുള്ള പ്രചരണം നടക്കുന്നുണ്ടെന്നും അത്തരം പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും അങ്ങനെയൊരു തീരുമാനം ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷും പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം ഈ മാസം ഇവിടെ ഒരു മീറ്റിംഗ് കൂടി കർഷകരോട് വെള്ളമെടുക്കാൻ പറഞ്ഞു എന്നുള്ളതാണ് വലിയ രീതിയിലുള്ള പ്രചരണം. അത് തീർത്തും അസംബന്ധമാണ്. കാരണം ഒരു ബോർഡ് കൂടി പ്രസിഡന്റ് ഒപ്പുവെക്കാതെ ഒരു തീരുമാനങ്ങളും നമ്മൾ നടപ്പിലാക്കാറില്ല, അല്ലെങ്കിൽ മിനിറ്റ്സ് ചെയ്തിട്ടാണ് ഒരു യോഗം കൂടാറുള്ളത്. അത്തരത്തിലുള്ള ഒരു യോഗവും ഇവിടെ നടന്നിട്ടുമില്ല, അങ്ങനത്തെ തീരുമാനങ്ങൾ എടുത്തിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആരും അങ്ങനത്തെ രീതിയിൽ ചെയ്യരുത്. നൂറ് ശതമാനവും കുടിവെള്ളമാണ് മുഖ്യം. അതിന് തന്നെയാണ് പഞ്ചായത്ത് പ്രാധാന്യം കൊടുക്കുന്നതും, അതല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ അതിന് തന്നെയാണ് ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്നത്.
വിഷയം ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകി. Young Warriors Club president Lukman, secretary Afsal, Shanavas, Sabeer, Thasreef, Bushair എന്നിവരാണ് പ്രസിഡന്റിനെ സമീപിച്ച് പരിഹാരം നേടിയത്.
പൊട്ടിക്കലിലെ കുടിവെള്ള കുടിവെള്ള പ്രശ്നം കാരണം ഞങ്ങൾ ഇന്ന് അമരമ്പലം പഞ്ചായത്തിൽ പ്രസിഡന്റിനെ വന്ന് കണ്ടു. നമുക്ക് ഓൾറെഡി ഒരു കോടതി വിധി നമ്മളെ നിലവിലുള്ളത് കൊണ്ട് ഈ കോടതി വിധി പഞ്ചായത്തിൽ അവതരിപ്പിച്ച് ഇതിനൊരു നിയമ നടപടി എടുക്കാന്നുള്ളത് പ്രസിഡന്റ് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്ന് തന്നെ കലക്ടർക്കും ഡി എഫ് ഒക്കും പഞ്ചായത്തിൽ നിന്ന് പരാതി പോകും, നിയമ നടപടി എടുക്കണം എന്നുള്ള പരാതി പോകുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അത് വിധി തീരുമാനം ഉണ്ടാവും എന്നുള്ള പ്രസിഡന്റ് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനി ഇത് നടപ്പിലാക്കാനും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പൊട്ടിക്കൽ നിവാസികളും പരിസരവാസികളും കൂടെ ശക്തമായ പ്രതിഷേധം ഇവിടെ അറിയിക്കുന്നതാണ്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.